നമ്മളിപ്പോൾ ധോളാവീരയിലെ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നിൽക്കുകയാണ്, വരുന്നുണ്ട്. ധൈര്യമായിട്ട് അപ്പുറത്തും ഇപ്പുറത്തോട്ട് അനന്തമായിട്ട് കിടക്കുകയാണ് ധോളാവീരയിലെ. ധോളാവീര എത്തിയിട്ടില്ല. ഇവിടെ എല്ലാം വൈറ്റ് റാനെന്ന് തന്നെ പറയാം. അസ്തമിക്കാനായിട്ട് വേണ്ടിയിരിക്കുകയാണ്. പോകാനായിട്ട് വിശാലമായ വെളുത്ത മരുഭൂമി. ഇവിടെ കുറേ നാളിപ്പോൾ ഇത് താഴുന്നുണ്ട്. വെളുത്ത പരലുകളൊക്കെ കിടപ്പുണ്ട്. ഇവിടെ വെച്ച് പ്രശസ്തമായ സ്ഥലങ്ങളും കണ്ടിട്ടില്ല എന്ന് മരുഭൂമിയിലെ സൂര്യാസ്തമയം കാണാനായിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഏകദേശം ഇതാണ് white Rann, white Rann എന്ന് പറഞ്ഞ സ്ഥലം. ഇൻഫിനിറ്റിയിൽ വരെ കിടക്കുന്ന നീണ്ടു കിടക്കുകയാണ്. നടന്ന് നടന്ന് കഴിയുന്നില്ല. എല്ലാം ഉപ്പ് പരലുകളാണ്. ചവിട്ടുമ്പോൾ കുറച്ച് പതങ്ങുന്നുണ്ട്, താഴോട്ട് പോകുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ ഐസിൽ കൂടെ നടക്കുമ്പോൾ അങ്ങനെ ഇരിക്കാതെ കണക്ക്. ചില വെളുത്ത മരുഭൂമിയിൽ നിൽക്കുകയാണ്.
ഞങ്ങളിന്ന് വന്നത് ബൊട്ടാനിയിൽ നിന്ന് രാധൻപൂർ വഴി നേരെ ധോലാവിയിലേക്ക് റോഡുണ്ട്. ആ റോഡ് വഴിയാണ് വന്നത്. ആ റോഡ് വഴി വന്നപ്പം കണ്ട സ്ഥലമാണിത്. ഇവിടെ ഇപ്പോൾ ആരുമില്ല, നല്ല വെളുത്ത മരുഭൂമി കിടക്കുകയാണ്. ദോർദവിൽ പോയി കഴിഞ്ഞാൽ ഇത്രയും വെളുപ്പ് കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. കാരണം ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വന്ന് മറിഞ്ഞ് പിന്നെ അവിടെ മൊത്തം ചവിട്ടി നാശമാക്കിയിട്ടേക്ക്. ഇപ്പോൾ നല്ല വെളുത്ത ഉപ്പ് പരലുകൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. വെളുത്ത് കിടക്കുന്ന ഉപ്പ് പരലുകളാണല്ലോ. വെളുത്ത മരുഭൂമി. ആ വെളുത്ത മരുഭൂമിയിൽ ഏകദേശം സൂര്യാസ്തമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ക്ലിയറായിട്ട് നമുക്കിപ്പോൾ ഇതുവരെ കാണാൻ കഴിയും. എൻ്റെ മുമ്പിൽ ഇപ്പോൾ ആരും നിൽപ്പില്ല, എല്ലാവരും ബാക്കിലാണ്. ഞാൻ കുറേ കൂടെ മുന്നോട്ട് നടക്കുകയാണ്, ആരുടെയും തടസ്സമില്ലാതെ സൂര്യൻ അസ്തമയം കാണാനായിട്ട്. അപ്പം കടലിൽ സൂര്യൻ അസ്തമിക്കുന്നത് പോലെ തന്നെ ഉണ്ട് ഈ വെളുത്ത വെളുത്ത മരുഭൂമിയിലെ സൂര്യാസ്തമയം. ഇതൊരു അപൂർവമായൊരു അപൂർവമായൊരു കാഴ്ച തന്നെയാണ്. കടലിൽ കാണുന്ന സൂര്യാസ്തമയത്തെക്കാളും വളരെ നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ ചവിട്ടി നാശമാക്കിയിട്ടുണ്ട്. കുറേ കൂടെ മുന്നോട്ട് നടക്കാം, കുറേ കൂടെ നല്ല മരുഭൂമിയെ കാണാം, വെളുത്ത മരുഭൂമിയെ. ദുബായിലെ ഡെസേർട്ട് സഫാരി നടത്താൻ പോയതിനേക്കാളും ഭംഗിയായിട്ട് ഇവിടെ തോന്നുന്നുണ്ട് ഇതിലെ കൂടെ നടന്നപ്പോൾ. സൂര്യനിങ്ങനെ ഏകദേശം അസ്തമിക്കാറായി. കാണേണ്ടതാണ് മരുഭൂമിയിലെ സൂര്യാസ്തമയം. നിങ്ങോട്ട് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ഒരു വിഷൻ ചന്ദ്രൻ ഉദിച്ചു പൊങ്ങിക്കഴിഞ്ഞു. അടുത്ത ചന്ദ്രൻ്റെ ഊഴമാണ്. നാളെയാണ് ഫുൾ മൂൺ. അനന്തമായി നീണ്ടു കിടക്കുന്ന പരന്നു കിടക്കുന്ന തിരിച്ചു കഴിഞ്ഞു. ആ കാണുന്ന റോഡാണ്, അവിടാണ് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്.